പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. പാപം ചെയ്യുന്നതിനേക്കാൾ മരണമാണ് പ്രാധാന്യമെന്ന് കരുതിക്കൊണ്ട് അത് പ്രഘോഷിച്ചുകൊണ്ട് സ്വജീവിതം ഹോമിച്ച ഈ വിശുദ്ധയുടെ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിട്ടുപേക്ഷിക്കപ്പെടേണ്ടതായ പാപാവസ്ഥകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നന്മയിൽ ദൈവത്തിനു വേണ്ടി മരിക്കേണ്ടി വന്നാലും അതും സ്വീകരിക്കുവാനുള്ള കൃപ നമുക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകുമ്പോൾ, രോഗാവസ്ഥകളുണ്ടാകുമ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് ഓടിപ്പോകുവാനുള്ള പ്രവണത നമുക്കുണ്ടാവാം. ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ, ഒരുപാട് നന്മയായിട്ട് ജീവിച്ചിട്ടും പ്രയോജനങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുമ്പോൾ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ വൃഥാവിലാകുമ്പോൾ ദൈവത്തിൽ നിന്ന് മാറിപ്പോകുന്നവരായി മാറാതെ ദൈവത്തിൽ ശരണപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ജൂലൈ 6 വിശുദ്ധ മരിയ ഗൊരേത്തി, കന്യകയും രക്തസാക്ഷിയുമായ ഈ വിശുദ്ധയുടെ ഓർമ്മദിനം നമുക്കേവർക്കും അനുഗ്രഹത്തിൻ്റെ കാരണമാക്കാം. 1950 വിശുദ്ധ വത്സരത്തിൽ 12-ാം പിയൂസ് മാർപ്പാപ്പ മരിയ ഗൊരേത്തിയെ പുണ്യവതി എന്ന് പേര് വിളിച്ചത് വിശുദ്ധ പത്രോസിൻ്റെ അങ്കണത്തിൽ വച്ചാണ്. 2.5 ലക്ഷം പേർ ആ ചടങ്ങിൽ പങ്കെടുത്തുവെന്ന് പറയുമ്പോൾ ഈ കൊച്ചു രക്തസാക്ഷിണിയുടെ പ്രശസ്തി ഊഹിക്കാമല്ലോ. ഇറ്റലിയിൽ കൊറിനാൾഡോയിലെ ഒരു ദരിദ്ര കർഷകന്റെ മകളായിട്ടാണ് മരിയ ഭൂജാതയായത്. സ്കൂളിൽ പഠിക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. എഴുതാനും വായിക്കുവാനും അവൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. മരണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അവളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. കൂദാശ സ്വീകരിച്ച മറ്റെല്ലാ കുട്ടികളെയും പ്രായത്തിൽ മുതിർന്നത് അവളായിരുന്നു. മരിയയ്ക്ക് 9 വയസ്സുള്ളപ്പോൾ പിതാവ് കുടുംബവുമായി നെറ്റുണോയിലേക്ക് പോന്നു. 10-ാമത്തെ വയസ്സിൽ പിതാവ് മരിച്ചു. മരിയ താമസിച്ചിരുന്ന ആ ഭവനത്തിൽ തന്നെ ധനികരായ സൊറനെല്ലി കുടുംബക്കാർ താമസിച്ചിരുന്നു. അവരുടെ ഒരു ജോലിക്കാരിയായിരുന്നു മരിയയുടെ അമ്മ അസൂന്ത. 3 പ്രാവശ്യം അലക്സാൻഡ്രോ സെറനെല്ലി മരിയയെ പാപത്തിന് ക്ഷണിച്ചു. അവൾ ചെറുത്തു നിന്നു. വിവരം അമ്മച്ചിയോട് പറഞ്ഞിട്ട് അവൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: അമ്മേ, എൻ്റെ ശരീരം കഷണം കഷണമായി മുറിക്കുകയാണെങ്കിൽ കൂടെ ഞാൻ പാപം ചെയ്യുകയില്ല. ജൂലൈ മാസത്തിലെ ചൂടുള്ള ഒരു അപരാഹ്നം. മരിയ ഒരു കട്ടിലിരുന്ന് തയ്ച്ചു കൊണ്ടിരിക്കുമ്പോൾ അലക്സാൻഡ്രോ മരിയയെ പാപം ചെയ്യുവാൻ നിർബന്ധിച്ചു. ഞാൻ വഴങ്ങുകയില്ല, മരിക്കുകയേ ഉള്ളൂ എന്ന് അവൾ പറഞ്ഞു. സഹായത്തിനായി അവൾ നിലവിളിച്ചു. ഇല്ല, ദൈവം അത് ഇഷ്ടപ്പെടുന്നില്ല, അത് പാപമാണ്, നീ നരകത്തിൽ പോകും, അവൾ പറഞ്ഞു. അലക്സാൻഡ്രോ കുപ്പായത്തിൽ ഒളിച്ചു വച്ചിരുന്ന കഠാരിയെടുത്ത് 14 പ്രാവശ്യം മരിയയെ കുത്തി.
വിവരമറിഞ്ഞ് അമ്മ സ്ഥലത്തെത്തി വൈദികനെ വിളിച്ചു. മരിയ കുമ്പസാരക്കാരനോട് പറഞ്ഞു, ഞാൻ അലക്സാണ്ട്രോയോട് ക്ഷമിക്കുന്നു, ഒരിക്കൽ അയാൾ മാനസാന്തരപ്പെടും. ആക്രമണത്തിന് 24 മണിക്കൂറിന് ശേഷം മരിയ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ഘാതകന് 30 വർഷത്തെ ജയിൽ ശിക്ഷ കിട്ടി. 27-ാം വർഷം ജയിൽ വിമുക്തനായി പുറത്തു വന്ന ശേഷം അയാൾ അമ്മ അസുന്തയോട് മാപ്പ് ചോദിച്ച് ഒരു സന്യാസ സഭയിൽ സഹോദരനായി ചേർന്നു. 1947 മരിയ ഗൊരേത്തിയെ അനുഗ്രഹീത എന്ന് വിളിച്ചപ്പോൾ അവളുടെ അമ്മ അസുന്ത, അന്ന് അമ്മയ്ക്ക് 82 വയസ്സ് പ്രായമായിരുന്നു. അമ്മ അസുന്തയും 2 സഹോദരിമാരും ഒരു സഹോദരനും വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ സന്നിഹിതരായിരുന്നു. വിശുദ്ധയുടെ നാമകരണത്തിന് വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ മരിയ ഗൊരേത്തിയുടെ അമ്മയോട് ചേർന്ന് അലക്സാണ്ട്രോ, അന്ന് 66 വയസ്സുണ്ട്, മുട്ടുകുത്തി നിൽപ്പുണ്ടായിരുന്നു. മരിയ ഗൊരേത്തിക്ക് വേദോപദേശം കാര്യമായി അറിയുവാൻ പാടില്ലായിരുന്നുവെങ്കിലും വിശ്വാസത്തിന് യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. കാർഡിനൽ സലോട്ടി പറയുന്നു, മരിയ ഒരു രക്തസാക്ഷിയായില്ലായിരുന്നെങ്കിൽ കൂടെ അവൾ ഒരു വിശുദ്ധയാകുമായിരുന്നു. അത്ര പരിശുദ്ധമായിരുന്നു അവളുടെ അനുദിന ജീവിതം. നമ്മുടെ ജീവിത മേഖലയിലും ജീവിത വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുവാൻ, പ്രത്യേകമായി നമ്മുടെ യുവതി യുവാക്കളും പുതിയ തലമുറയുടെ മക്കളുമൊക്കെ ജീവിത വിശുദ്ധിയിൽ വളരുവാനായിട്ട് നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കത്തോലിക്കാ തിരുസഭയിൽ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ ഈ വിശുദ്ധ സഞ്ചരിച്ച വിശുദ്ധയുടെ പുണ്യപാദങ്ങൾ സ്പർശിക്കപ്പെട്ട ഈ മണ്ണിലൂടെ നമുക്കുമൊരു യാത്ര പോവാം. ഒരു തീർത്ഥയാത്രയാക്കി നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കുകയും ചെയ്യാം. ഇത് മരിയ ഗൊരേത്തി താമസിച്ച വീടാണ്. വിശുദ്ധയുടെ പുണ്യപാദങ്ങൾ സ്പർശിക്കപ്പെട്ട മണ്ണിലൂടെ നാം ഇന്ന് യാത്രയാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ പവിത്രമാക്കണമേ എന്നൊരാഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഈ പടികൾ ചവിട്ടുമ്പോൾ ഇതിലെയാണ് വിശുദ്ധ ഒരുപാട് തവണ വീടിന് പുറത്തേക്ക് വന്നതും തിരികെ വീട്ടിലേക്ക് കയറിയതുമൊക്കെ. നമ്മുടെ ജീവിതത്തിലും വിശുദ്ധി എന്നും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്കും പുണ്യവതിയുടെ ഭവനത്തിലേക്ക് പ്രവേശിക്കാം. അവരുടെ കൃഷിയിടങ്ങളൊക്കെയാണ് വശങ്ങളിൽ നാം കണ്ടത്. നാം ഇപ്പോൾ പ്രവേശിക്കാൻ പോകുന്ന മുറിയിലായിരുന്നു മരിയ ഗൊരേത്തിയുടെ മാതാപിതാക്കൾ താമസിച്ചിരുന്നത്. ഇന്ന് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒരുപാട് പേരിവിടെ ദൈനംദിനം കടന്നു വന്ന് അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതിയിട്ട് ജീവിതത്തിൽ ഈ പുണ്യവതിയുടെ കൃപ നേടിയാണ് പോവുക. ഈ മുറിയിലായിരുന്നു വിശുദ്ധ മരിയ ഗൊരേത്തിയും അവളുടെ സഹോദരിയും താമസിച്ചിരുന്നത്. കുഞ്ഞുനാളിൽ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളുമൊക്കെ അവരാസ്വദിച്ചതും അനുഭവിച്ചതുമൊക്കെ ഈ മുറിയിൽ വെച്ചാണ്.
സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ കാണുന്ന മുറിയായിരുന്നു അവരുടെ പ്രാർത്ഥനാ മുറി. ഓരോ ദിവസവും സായാഹ്നം ദൈവികമായ സാന്നിധ്യം അനുഭവിക്കുവാൻ കുടുംബത്തിലെല്ലാവരും ഒന്നിച്ചിവിടെ പ്രാർത്ഥന അരൂപിയിൽ എന്നും വസിക്കുമായിരുന്നു. നമുക്ക് ഭക്തിപൂർവമാവാം. ഇവിടെ വച്ചാണ് മരിയ ഗൊരേത്തി 14 തവണ തൻ്റെ പിഞ്ച് ശരീരത്തിൽ കുത്തുകളേറ്റ് മരിച്ചു വീണത്. ഇവിടെയായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പുണ്യവതി സമ്മാനിച്ച വലിയ വിശുദ്ധി എന്നും സ്വീകരിക്കുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഇത് ദൈവാലയമാണ്. വിശുദ്ധമായ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ ബലിയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൃപയ്ക്ക് കാരണമാവട്ടെ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാവണം. പുണ്യവതിയുടെ പുണ്യപാദങ്ങൾ സ്പർശിച്ച കുഞ്ഞുനാൾ ബാല്യകാലങ്ങളൊക്കെ ആസ്വദിച്ച ഈ ഭവനത്ത് നാം ആയിരിക്കുന്നു. നാം ഇപ്പോൾ കാണുന്ന ഈ മുറിയിലായിരുന്നു അലക്സാണ്ടർ താമസിച്ചിരുന്നത്. പ്രലോഭകൻ തിന്മയായിട്ട് അവനിലേക്ക് കടന്നു വന്നു. ജീവിതത്തിൽ ചില നൈമിഷികമായ ഇടങ്ങളൊക്കെ നമ്മളെയും പലപ്പോഴും ഒരുപാട് പാപത്തിന് പ്രേരിപ്പിക്കുന്നുണ്ടാവാം. പാപത്തിൽ വീണു പോവാതെ പാപം ചെയ്യുന്നതിനേക്കാളും ഭേദം മരണമാണെന്നുള്ള തിരിച്ചറിവിൽ നാമൊക്കെ ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ, യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മരിയ ഗൊരേത്തിയും മാതാപിതാക്കളുമൊക്കെ താമസിച്ചിരുന്ന വീടിൻ്റെ ഒരു രൂപമാണ് നാം കാണുന്നത്. അവരുടെ സ്നേഹപ്രകടനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഒരുപാട് ആസ്വദിച്ച അനുഭവിച്ച ഒരിടം. നാം ഇപ്പോൾ കാണുന്ന ഈയിടത്തായിരുന്നു അവർ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരുന്നത്. ഈ അൾത്താരയുടെ വിശുദ്ധിയിൽ നമുക്ക് മരിയ ഗൊരേത്തിയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ കുരിശുകളേറുമ്പോൾ, ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന്. ദിവ്യകാരുണ്യമായ ഈശോയുടെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് പാപത്തോട്, പ്രലോഭനങ്ങളോട്, ലൗകികമായ ഇഷ്ടങ്ങളോട്, ചില തഴക്കദോഷങ്ങളോടൊക്കെ വേണ്ട എന്ന് പറയുവാൻ നമുക്ക് ധൈര്യമുണ്ടാവുക. ഈ വിശുദ്ധയുടെ മാതൃക നമുക്ക് സ്വീകരിക്കാം. എല്ലായ്പ്പോഴും നന്മയിലാവുകയും ചെയ്യാം. ഇന്ന് വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ഓർമ്മദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്രതശുദ്ധിയും നന്മയും കൃപാവരങ്ങളും ധാരാളം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാം. പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് എടുക്കുകയും ചെയ്യാം. ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും പതിയിരിക്കുന്ന അപകടങ്ങളെ മറികടന്നു പോകുവാൻ, വഴിത്താരയിലെ എല്ലാ കുറവുകളെയും ഉപേക്ഷിക്കുവാനായിട്ട്, എൻ്റെ കണ്ണിന് പ്രിയപ്പെട്ടത്, കാതിന് പ്രിയപ്പെട്ടത്, കുളിർമ തരുന്നതിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിത വിശുദ്ധിയിൽ ദൈവത്തെ പ്രാപിക്കുവാനും ഹൃദയത്തിൻ്റെ കോണുകളിൽ ഈശ്വരന് ഇടം കൊടുക്കുവാനും നമുക്ക് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.